അനുദിന വിശുദ്ധർ. ജനുവരി 3 വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. 1805 ഫെബ്രുവരി 10-ാം തീയതി ആലപ്പുഴയിലെ കൈനഗിരി ഗ്രാമത്തിലാണ് വിശുദ്ധ ചാവറയച്ചൻ ജനിച്ചത്. 1829 നവംബർ 29-ന് പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം തന്റെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ അടിസ്ഥാന സമൂഹത്തിന് മാറ്റമുണ്ടാകണമെന്ന ആശയത്തോടെ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം വിഭാവനം ചെയ്തു. കേരള സഭയിൽ കുരിശിന്റെ വഴി, ജപമാല പ്രാർത്ഥന, ദിവ്യകാരുണ്യ ഭക്തി, 40 മണി ആരാധന തുടങ്ങിയ പ്രാർത്ഥനാ രീതികൾക്ക് തുടക്കമിടുകയും ആരാധനാക്രമം പരിഷ്കരിക്കുകയും ചെയ്തു. 1871 ജനുവരി 3-ന് കൂനമ്മാവിലാണ് ചാവറയച്ചൻ ഭാഗ്യമരണം പ്രാപിച്ചത്. 1986 ഫെബ്രുവരി 8-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വെച്ച് ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 2014 നവംബർ 23-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ദൈവം നൽകിയ മക്കളെ വിശുദ്ധരാക്കി ദൈവത്തിനെ ഏൽപ്പിക്കാത്ത മാതാപിതാക്കൾക്ക് വിധി ദിവസം ഭയാനകമായിരിക്കും എന്ന ചാവറയച്ചന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. നന്ദി.